ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വെയിറ്റ് ലോസ് ചലഞ്ചിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് കുറേ പേര് എന്നോട് ചോദിച്ചു, നമുക്ക് എന്തുകൊണ്ട് പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ചലഞ്ച് പോലെ നമുക്ക് ചെയ്തുകൂടാ എന്നൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തു, എന്തായാലും നമുക്ക് നമ്മുടെ ഈ ചാനലിലൂടെ പ്രമേഹ രോഗമുള്ളവർക്ക് ആശ്വാസം പകരുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തെ എങ്ങനെ നമുക്ക് കൺട്രോളിൽ നിർത്താം എന്നൊരു കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. പൂർണ്ണമായിട്ട് നിങ്ങളിത് കണ്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നവരായിരിക്കും. അതായത് പ്രമേഹ രോഗത്തിന് വേണ്ടി ഒരു കാരണവശാലും ആ മരുന്നുകൾ പൂർണ്ണമായിട്ട് നിർത്തിക്കൊണ്ടല്ല നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളത്. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രമേഹത്തിൻ്റെ ലെവൽ എന്ന് പറയുന്നത് ഓരോ രീതിയിലായിരിക്കും. സാധാരണ ഇപ്പോൾ ചിലർക്ക് 200-ന് മുകളിൽ പോവാം, ചിലർ ഇൻസുലിൻ എടുക്കുന്നവരായിരിക്കും, ചിലർ ഗുളിക കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്രായം, നമ്മൾ കഴിക്കുന്ന മറ്റ് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഫാക്ടേഴ്സ് നമ്മുടെ ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് റെസ്പോൺസിബിൾ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ മരുന്നുകൾ നിർത്തിക്കൊണ്ടല്ല, പതിയെ പതിയെ നമുക്ക് മരുന്നുകളുടെ ഡോസ് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും എന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. കാരണം ഇത് കണ്ട് ഒരുപാട് പേരും തെറ്റിദ്ധരിക്കാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. അപ്പോൾ പ്രമേഹ രോഗം ഉള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ രക്തപരിശോധനയിൽ ഒരു കള്ളത്തരം കാണിക്കാറുണ്ട്. പൊതുവെ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അകത്ത് ഏകദേശം ഒരു 75% ആളുകളും ഈ പറയുന്ന മിസ്റ്റേക്ക് ചെയ്യും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ആ ഞായറാഴ്ച രാവിലെ പോയിട്ടും FBS-ഉം PPBS-ഉം നോക്കാമെന്നുള്ളൊരു തീരുമാനം എടുക്കും. ഏകദേശം ഒരു വെള്ളിയാഴ്ച വൈകിട്ടോടു കൂടി തന്നെ നമ്മൾ ആഹാര നിയന്ത്രണങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം ഈ ടെസ്റ്റ് ചെയ്ത് നോക്കി വീട്ടിലേക്ക് വന്നതിന് ശേഷം നമ്മൾ പറയും, ഞാൻ ഇത്ര ആഹാരം കഴിച്ചതിന് ശേഷവും എൻ്റെ രക്തപരിശോധനയിൽ യാതൊരു വ്യത്യാസമില്ല എന്നൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ ചെയ്ത് നോക്കിയ ടെസ്റ്റിൻ്റെ അകത്ത് നമ്മൾ തന്നെ ഒരു കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. അതായത് ആ ഒരു ജസ്റ്റ് പീരീഡിൽ മാത്രം, അതായത് മാസത്തിൽ ഒരിക്കലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഷുഗർ ലെവൽ പിറ്റേന്ന് മുതൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറയുന്ന മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യരുത്. പകരം ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ഒരു ചലഞ്ചിലേക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളത് ഈ FBS PPBS ചെയ്ത ടെസ്റ്റ് നോക്കാതെ HbA1c എന്ന് പറയുന്ന ടെസ്റ്റ് നിങ്ങൾ ആദ്യം തന്നെ പോയി ചെയ്ത് നോക്കുക. അതായത് 3 മാസത്തിൽ ഒരിക്കൽ നമ്മൾ ചെയ്ത് നോക്കുന്ന രക്തപരിശോധന ചെയ്ത് നോക്കുക. 5.4-ന് എബോയിലാണെങ്കിൽ നമ്മൾ പ്രമേഹ രോഗം നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും 6-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രമേഹ രോഗം ഉണ്ടെന്നും 8-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആഹാര നിയന്ത്രണം നമ്മൾ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതിനുള്ള തെളിവാണ്. അപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി കൃത്യമായിട്ടുള്ള നമ്മുടെ ഷുഗറിൻ്റെ ലെവൽ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു പ്രമേഹ രോഗമുള്ള സമയത്ത് നമ്മൾ കഴിക്കേണ്ട, അതായത് ഞാൻ 3 തരത്തിലുള്ള ഒരു രീതിയാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അതായത് നമുക്ക് പ്രമേഹ രോഗികളിൽ ഇപ്പോൾ മറ്റ് മരുന്നുകൾ കഴിക്കുന്നവർ കാണും, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിന് മരുന്നുകൾ കഴിക്കുന്നവർ കാണും, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു അസുഖവും ഇല്ല, അതുപോലെ നമുക്ക് പ്രമേഹം മാത്രമാണുള്ളത് എന്നുള്ള രീതിയിൽ, അതായത് ഇങ്ങനെയുള്ളൊരു കാറ്റഗറിയിൽ എടുത്തിട്ട് മൂന്ന് കാറ്റഗറിയിലുള്ളവരും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്, അതായത് ഏത് രീതിയിലാണ് നമ്മൾ ഈ മരുന്നുകൾ, അതായത് ഞാൻ പറയുന്ന ഇത് കഴിക്കേണ്ടത് എന്ന് കൂടി ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കുറച്ച് പ്രായമായിട്ടുള്ളവരാണ് ഇത് കാണുന്നതെങ്കിൽ ഒരു പേനയും പേപ്പറും എടുത്ത് ജസ്റ്റ് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആഹാര ക്രമീകരണത്തിൻ്റെ അകത്തേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിക്കുന്ന രീതി. അതായത് ഒറ്റയടിക്ക് നമ്മൾ വയറ് നിറയെ ആഹാരം കഴിക്കരുത്. രാവിലെ നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ കഴിച്ചാൽ, അതായത് ചെറിയ അളവിൽ കഴിച്ചാൽ ഒരു 11 മണിയാകുമ്പോൾ നമ്മൾ വീണ്ടും ആഹാരം കഴിക്കുക. അതായത് ഇടയ്ക്കിടയ്ക്ക് ദഹനത്തിനുള്ള ഒരു സമയം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളിൽ നമ്മൾ നിയന്ത്രണം കൊണ്ടുവരണം എന്ന് കരുതി നമ്മളിപ്പോൾ വിചാരിക്കും നമ്മൾ ചോറ് കഴിക്കുന്നതാണോ ചപ്പാത്തി കഴിക്കുന്നതാണോ റാഗി കഴിക്കുന്നതാണോ നല്ലത് എന്ന് ചോദിക്കും. ചോറിനേക്കാളും കുറച്ചുകൂടി നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞത് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ഗോതമ്പ് മാവ്. അതിനേക്കാളും ശകലം കൂടി കുറഞ്ഞതാണ് റാഗി. പക്ഷേ എന്ന് കരുതി ഇത് മൂന്നും നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവുണ്ട്. അപ്പോൾ ഈ ഒരു അളവനുസരിച്ച് നമുക്ക് ചോറ് കഴിക്കുന്നതിൻ്റെ അത്രയും അളവിൽ നമുക്ക് ചപ്പാത്തി കഴിക്കാനായിട്ട് സാധിക്കില്ല. ഇനി നമ്മൾ കഴിക്കുന്ന ചപ്പാത്തിയുടെ അത്രയും അളവിൽ നമുക്ക് റാഗി ഒരിക്കലും കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു വ്യത്യാസം നമ്മൾ എപ്പോഴും ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ചോറിൻ്റെ അളവ് മിതപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങളിലേക്ക് നമ്മൾ മാറണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട തെറ്റെന്ന് പറഞ്ഞാൽ ഓട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തേക്ക് പാലും ഒഴിച്ച് അതിൻ്റെ അകത്ത് കുറച്ച് നട്ട്സും കൂടി ഇട്ട് അതിലേക്ക് ചിലർ മധുരം ചേർക്കും, ഇല്ലെങ്കിൽ കുറച്ച് തേനും കൂടി ഒഴിച്ചിട്ടൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. വളരെ തികച്ചും തെറ്റായിട്ടൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഓട്സ് നമ്മൾ ഒരിക്കലും അങ്ങനെ കഴിക്കരുത്. അതിന് പകരം ഉപ്പുമാവായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പുട്ട് അവിച്ചിട്ടോ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഓട്സ് കഴിക്കുന്നവർ, ഇല്ലെങ്കിൽ നമ്മൾ പച്ച വെള്ളത്തിൻ്റെ അകത്ത് തന്നെ കുറച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് നമ്മൾ കഴിക്കേണ്ടത്. ആ ഒരു രീതിയിലേക്ക് ഓട്സ് കഴിക്കുന്നവർ മാറണം. ഈ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ അസുഖം കുറയില്ല. ഇനി ചിലർ ചെയ്യുന്ന മറ്റൊരു തെറ്റെന്ന് പറഞ്ഞാൽ രാത്രി ചപ്പാത്തിയിലേക്കോ റാഗി വെച്ചിട്ടുള്ള ദോശയിലേക്കോ മാറും. പക്ഷേ വീട്ടിൽ നമുക്ക് ബാക്കി വന്നിട്ടുള്ള കറികളെല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ ഇതിനോടൊപ്പം തന്നെ കഴിക്കും. യാതൊരു ഗുണവുമില്ല. നമ്മൾ സത്യത്തിൽ ചെയ്യുന്ന ഡയറ്റല്ല, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഷുഗറിൻ്റെ ലെവല് വളരെയധികം കൂട്ടുന്നൊരു കാര്യമാണ്. ഇനി വീട്ടിലിരിക്കുന്ന അച്ഛനമ്മമാരോട് പറയാനുള്ളൊരു കാര്യം, മക്കളും മറ്റുള്ളവരുമൊക്കെ കഴിക്കാതെ വെച്ചിട്ട് പോകുന്ന ആഹാരങ്ങൾ, അതായത് പഴവർഗ്ഗങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ കഴിക്കാതെ പോയി കഴിഞ്ഞാൽ നമ്മളത് തീർക്കാൻ വേണ്ടി എടുത്ത് കഴിച്ചാൽ നമ്മുടെ ഷുഗർ കൂടും, മക്കൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരില്ല എന്നൊരു കാര്യം കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആഹാരത്തിൻ്റെ അകത്തേക്ക് നമ്മൾ അത്യാവശ്യം ഒരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ചിലർ ചെയ്യുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് കഴിക്കാം എന്ന് പറഞ്ഞ് കടയിലേക്ക് പോയി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വരും. സത്യത്തിൽ ഫ്രൂട്ട്സിനേക്കാൾ കൂടുതൽ പഞ്ചസാര ലായനിയിലും കെമിക്കൽസിലും ആർട്ടിഫിഷ്യൽ കളറിലും മുക്കി വെച്ചിരിക്കുന്ന ഒന്നാണ് ഡ്രൈ ഫ്രൂട്ട്സ്. ഏതെങ്കിലും ഒരു കിവി ഫ്രൂട്ട് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളുടെ വീട്ടിലൊന്ന് ഉണക്കി നോക്കണം. അതൊരിക്കലും കടയിൽ നിന്ന് വാങ്ങുന്ന കിവി ഫ്രൂട്ട് പോലെ അത്ര, അതായത് ഡ്രൈ ഫ്രൂട്ടായിട്ട് വാങ്ങുന്ന കിവിയോളം ടേസ്റ്റ് നമുക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് കഴിച്ചുകൊണ്ട് പ്രമേഹത്തെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നൊരു തെറ്റാണ് ഇത്. അതുപോലെ തന്നെ ചിലർ ഈ നട്ട്സ് അമിതമായിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ അമിതമായിട്ട് നട്ട്സ് കഴിക്കുമ്പോൾ എക്സസ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് ബോഡിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നട്ട്സ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം അരപ്പിടി നട്ട്സ് നമ്മളെടുത്ത് ഒരു നേരത്തെ ആഹാരം എന്നുള്ള നിലയിൽ പ്രമേഹ രോഗികൾ കഴിക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല. ഇനി നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ തന്നെ ഒരു വ്യായാമത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു എക്സർസൈസിൽ കണ്ടു നോക്കുക. അതായത് നമുക്ക് പുറത്ത് നടക്കാൻ പോകുന്നതും സാധാരണ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള എക്സർസൈസും നമുക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ കാൽപാദം തറയിലേക്ക് ഊന്നിയതിന് ശേഷം നമ്മുടെ വിരലുകൾ തറയിൽ അമർത്തിയതിന് ശേഷം ഉപ്പൂറ്റി മുകളിലേക്ക് പൊക്കുന്ന രീതിയിലുള്ള ഒരു എക്സർസൈസ് ഞാൻ നേരത്തെ, അതായത് നമ്മുടെ കാഫ് മസിലിനെ സ്ട്രെങ്തൻ ആക്കാനുള്ള ഒരു എക്സർസൈസ് ഞാൻ യൂട്യൂബിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ പ്രമേഹം കൺട്രോൾ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് തന്നെ ഒട്ടനവധി ആളുകൾ മെസ്സേജ്, അതായത് കമൻ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് നോക്കിയേക്കുക. അപ്പോൾ അത് ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള വീഡിയോ എന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള എക്സർസൈസ് ചെയ്യുക. ഇനി മൂന്നാമത്, ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ മുക്കുറ്റി വെന്ത വെള്ളത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. 2 മുക്കുറ്റി എടുത്ത് ചെറുതായിട്ട് ചതച്ച് ഒരു 4 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് വെച്ചതിന് ശേഷം ഇതിനെ 2 ഗ്ലാസ്സായിട്ട് വറ്റിച്ചിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രമേഹ രോഗം കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ ക്രിയാറ്റിൻ അമിതമായിട്ട് കൂടിയിട്ടുള്ളവരോ അതുപോലെ തന്നെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് നമ്മളിപ്പോൾ എക്കോസ്പിരിൻ പോലൊക്കെയുള്ള മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിലോ നമ്മളിത് കഴിക്കാൻ പാടില്ല. അപ്പോൾ അല്ലാതെയുള്ള പ്രമേഹ രോഗം ഉള്ള എല്ലാവർക്കും ഇത് കഴിക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്ന് കരുതി അവർക്ക് കഴിക്കാനുള്ളതും കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഉലുവ ഇട്ട് വെച്ചിട്ടുള്ള വെള്ളത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ 1 ടീസ്പൂണ് ഉലുവ എടുത്ത് നമ്മൾ 1 ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്ത്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇളം ചൂട് വെള്ളത്തിലോ സാധാരണ വെള്ളത്തിലിട്ടാലും ഒരു പ്രശ്നമില്ല, ഇട്ട് ഓവർനൈറ്റ്, അതായത് ഒരു രാത്രി മുഴുവൻ കുതിർത്തിട്ട് ആ വെള്ളം മാത്രം കുടിക്കുന്നത് പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. പക്ഷേ നമ്മൾ എക്കോസ്പിരിനും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കോ BPക്കോ ഒക്കെ മരുന്ന് കഴിക്കുന്നുള്ളവരാണെങ്കിൽ നമ്മളിത് കഴിക്കരുത്. കാരണം ഉലുവ ഒരു ബ്ലഡ് തിന്നറായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറയ്ക്കുക. ഇനി നമ്മൾ മൂന്നാമതായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് ഏത് രോഗം ഉണ്ടെങ്കിലും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്ക, അതായത് കാട്ടുനെല്ലിക്ക നമ്മൾ ഒരെണ്ണം എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു മഞ്ഞൾ അര പീസ്, അതായത് ഒരു ചെറിയ പീസ് മഞ്ഞൾ കഷ്ണം കൂടി എടുത്ത് ഇത് അരച്ചിട്ട് രാവിലെ നമ്മൾ ആഹാരമൊക്കെ കഴിക്കുന്നതിന്, അതായത് പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് ഏകദേശം 1.5 മുതൽ 2 മണിക്കൂർ മുൻപ് നമ്മൾ വെറും വയറ്റിൽ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗത്തെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് ഉണ്ടാകുന്ന മലബന്ധം മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് രാത്രിയിൽ ഒരു ടീസ്പൂണ് ത്രിഫല ചൂർണം, ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ത്രിഫല ചൂർണ്ണമാണ്, ഇത് 70 രൂപയാണ് 50 ഗ്രാമിന്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയതിന് ശേഷം ത്രിഫല ചൂർണം വാങ്ങിയിട്ട് ഇത് ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്ത് അര ടീസ്പൂൺ മിക്സ് ചെയ്ത് നമ്മൾ രാത്രിയിൽ കഴിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനായിട്ട് സഹായിക്കും. ഇനി അതുപോലെ തന്നെയാണ് മറ്റൊരു പ്രോഡക്റ്റ് കൂടി കാണിച്ചു തരാം. ഇത് നമ്മുടെ നാഗാർജുന ഫാർമസിയിൽ വാങ്ങാനായിട്ട് കിട്ടുന്ന ഡയാമൽ എന്ന് പറയുന്ന ഒരു പൗഡറാണ്. ഇത് 200 ഗ്രാമിന് 250 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു സ്പൂണ് കാണും. അപ്പോൾ ആ ഒരു സ്പൂണിൻ്റെ അകത്ത് അര ടീസ്പൂൺ എടുക്കുക. ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്ത് ഇത് മിക്സ് ചെയ്തിട്ട് രാവിലെ ഒരു 11 മണി സമയമാകുമ്പോൾ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രമേഹത്തെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ഔഷധിയുടെ പ്രമേഹ ഔഷധി എന്ന് പറയുന്ന മറ്റൊരു മരുന്ന് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ, അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഡയാമൽ പൗഡർ നിങ്ങൾ വാങ്ങാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ പ്രമേഹ ഔഷധി വാങ്ങാൻ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഷുഗർ ചെക്ക് ചെയ്ത റിപ്പോർട്ടും കൂടി ഒന്ന് കയ്യിൽ വെച്ചിരിക്കുക. അതും കൂടി കൊണ്ട് നിങ്ങൾ ഈ നാഗാർജുനയിലോ അല്ലെങ്കിൽ ഔഷധിയിലോ ഒക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ, അല്ലെങ്കിൽ നമുക്ക് ഗ്ലൈസി കോട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കോട്ടയ്ക്കലിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോഴും ഡോക്ടറെ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ആ ഒരു ബ്ലഡ് ചെക്കപ്പിൻ്റെ റിപ്പോർട്ടൊന്ന് കാണിക്കുക. കാണിച്ചിട്ട് എനിക്കിത് കഴിക്കാനായിട്ട് സാധിക്കുമോ എന്നൊന്ന് ചോദിച്ചതിന് ശേഷം അദ്ദേഹം ഒരു ഡോസ് പറഞ്ഞു തരുമ്പോൾ ആ ഒരു ഡോസിൽ ഇപ്പോൾ സാധാരണ അര ടീസ്പൂൺ ആണെങ്കിൽ നമുക്ക് എത്രയാണോ കഴിക്കാൻ പറ്റുന്നത് എന്ന് അവിടുത്തെ ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്കിത് വാങ്ങിയതിന് ശേഷം ഈ ഒരു രീതിയിലും നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊരു ബേസിക് എപ്പിസോഡ് എന്നുള്ള നിലയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു ഷുഗറിനെ കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള കാര്യങ്ങൾ പറയുന്ന എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.